ഈ കാണ്ടൊക്കെ ഇപ്പോഴും എനിക്ക് കേൾക്കുമ്പോൾ ഒരു പേടി സ്വപ്നമാണ് കേട്ടോ.
വാസ്തവത്തിൽ അതല്ലേ?
കാരണം ഫിലോസഫി പഠിക്കുന്ന സമയത്തൊന്നും കാണ്ടിനെ കുറിച്ചൊന്നും ആരും കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടില്ല. ഞങ്ങളെപ്പോഴും ഈ കോംപ്രിഹെൻസീവിൽ പോയിരിക്കുമ്പോൾ കാണ്ട് വരല്ലേ എന്നാണ് വിചാരിക്കുന്നത്. കാണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ തോക്കുന്നു ഉറപ്പാണ്.
അതെ, മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഫിലോസഫറാണ്.
അതെ, ആ, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ആ, ഉം,
അതെ, എനിക്ക് തോന്നുന്നത് അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നത് ഈ ഫിലോസഫി പഠിപ്പിക്കുന്ന പ്രൊഫസർമാരെ എനിക്ക് തോന്നുന്ന ഏറ്റവും ക്രൂരനായിട്ടും ഏറ്റവും പരുഷനായിട്ടും ചിത്രീകരിച്ചിരിക്കുന്ന ഫിലോസഫർ കാന്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം, ഉം. കാണ്ടാണ്. അതെ അതെ
അത് പക്ഷേ അത് കണ കാന്റിനോട് ചെയ്ത വലിയൊരു ഒരു ക്രൂരതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ, അതെ ആ,
കാരണം പല ആളുകളും കാന്റ് പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ പറയുന്നത് നിങ്ങൾ കാന്റിന് മനസ്സിലാക്കാൻ പോകുന്നില്ല, കാന്റ് നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല.
ആ, ഉം. മനസ്സിലാവില്ല.
ലോകം കണ്ട ഏറ്റവും വലിയ മൂന്നാമത്തെ ഫിലോസഫറാണ്. ഏറ്റവും വലിയ ഫിലോസഫറായിട്ട് ഞാൻ കണക്കാക്കുന്നത് പ്ലേറ്റോയാണ്.
അതെ അതെ ആ, പ്ലേറ്റോയാണ്. അതെ. ഉം, ഉം.
പ്ലേറ്റോയുടെ ഫിലോസഫിയിലെ മുഴുവൻ മുഖ്യ കഥാപാത്രം സോക്രട്ടീസ് ആണ്.
ആ, അതെ അതെ ഐഡിയലിസം ഐഡിയലിസമാണ്.
അപ്പൊ അതുകൊണ്ട് സോക്രട്ടീസ് വേണമെങ്കിൽ പറയാം. പക്ഷേ എങ്കിലും ആ പ്ലേറ്റോ കഴിഞ്ഞാൽ പിന്നെ അരിസ്റ്റോട്ടിൽ, അരിസ്റ്റോട്ടിൽ കഴിഞ്ഞാൽ പിന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫിലോസഫറായിട്ട് പൊതുവെ അംഗീകരിക്കപ്പെടുന്ന ആൾ കാന്റാണ്.
ഉം, ഉം, ഉം. കാണ്ടാണ്. ആ.
പക്ഷേ ഈ കാന്റിനെ ഏറ്റവും വലിയ കൊടും ഭീകരനായിട്ടും എല്ലാം ചിത്രീകരിച്ചിരിക്കുന്നതുകൊണ്ട് ആളുകൾക്ക് ഇത് എന്താണ് എന്ന് വാസ്തവത്തിൽ ഏറ്റവും നാടകീയമായിട്ട് ഞാൻ വായിച്ചിട്ടുള്ള ഇൻട്രൊഡക്ഷനുകളിലൊന്ന് അല്ലെങ്കിൽ പ്രിഫസുകളിലൊന്ന് കാന്റിന്റെ ക്രിട്ടിക് ഓഫ് പ്യൂർ റീസന്റെ പ്രിഫസാണ്.
എന്താ? അതെ. ഓക്കെ.
അപ്പൊ ഞാനിത് എനിക്കിങ്ങനെ രസമായിട്ട് വായിക്കാം. അപ്പൊ ഞാൻ അത്യന്തം നാടകീയമായിട്ടാണ് അദ്ദേഹം അത് അവതരിപ്പിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഈ മെറ്റഫിസിക്സ് എന്ന് പറയുന്നത് ഒരു കാലത്ത് നമ്മൾ പറയും നമ്മുടെ ഈ കുമാരനാശാന്റെ ഒക്കെ വീണപൂവില് ഹാ പുഷ്പമേ അധിക തുങ്ക പദത്തിലെത്ര രാജ്ഞി രാജ്ഞി കണക്കെ ശോഭിച്ചിരുന്നു എന്ന് പറഞ്ഞു പറയുന്നുണ്ടല്ലോ, ശോഭിച്ചിരുന്ന ഒരു രാജ്ഞി കണക്കെ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞതുപോലെ ഒരു രാജ്ഞിയെ പോലെ ശോഭിച്ചിരുന്ന ശാസ്ത്രമായിരുന്നു മെറ്റാഫിസിക്സ്.
അവതരിപ്പിക്കുന്നത്. ഉം, ഉം. വിരാജിച്ചിരുന്നു നീ. ആ, ഉം. മെറ്റാഫിസിക്സ് മെറ്റാഫിസിക്സ് അതെ. അപ്പൊ ഈ മെറ്റാഫിസിക്സ് ആണ് ഒരു രാജ്ഞിയെ പോലെ വികസിച്ചിരുന്നത് ഒരു നൂറ്റാണ്ടുകളോളം നൂറ്റാണ്ടുകളോളം
അതെ അതെ നൂറ്റാണ്ടുകളോളം. കാരണം വെച്ചാൽ ആരും ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. അതാ അത് തന്നെയാണ് കാന്റ് ഈ പറഞ്ഞ ഡോഗ്മാറ്റിക് സ്ലംബറിലൂടെ ഉദ്ദേശിക്കുന്നത്.
ധൈര്യപ്പെട്ടിരുന്നില്ല. സ്ലംബർ എന്ന് പറയുന്നത്. അതെ.
കാരണം ആരും ചോദ്യം ചെയ്യുന്നില്ലല്ലോ.
ഇല്ലില്ല.
മെറ്റാഫിസിക്സിന്റെ ക്ലെയിംസ് അല്ലെങ്കിൽ റീസൺ ശക്തിയുണ്ട്, അല്ലെങ്കിൽ മനുഷ്യന്റെ യുക്തിക്ക് ജ്ഞാനം നേടാൻ ശക്തിയുണ്ട്, അതിൽ തന്നെ ശക്തിയുണ്ട് എന്ന കാര്യത്തെ ആരും സംശയത്തോടെ കണ്ടിരുന്നില്ല.
അതെ. ഉം. കണ്ടിരുന്നില്ല.
അതുകൊണ്ട് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ചിന്തിക്കേണ്ടതില്ല എന്നൊരു പുസ്തകം അടച്ചു വെച്ചിരുന്ന ആളാണ് കാന്റ്.
അതെ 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 എല്ലാത്തിനും ഉത്തരമായി.
അതുകൊണ്ടാണ് അവിടെ ഉത്തരവുണ്ട്.
ആ, ഉത്തരവുണ്ട്.
കാരണം സ്കൊളാസ്റ്റിക്സ് പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ പഴയ റാഷണലിസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നത് അതിനെല്ലാം പ്രസക്തിയുണ്ട്.
ആ, പറഞ്ഞിരിക്കുന്നു. ഉവ്വ
ഈ ഇപ്പൊ മോഡേൺ റാഷണലിസ്റ്റുകൾ പറഞ്ഞതിന് വരെ പ്രസക്തി ഉണ്ട് എന്ന് എഴുതിയിരുന്നിടത്താണ് ഈ ഹ്യൂം അദ്ദേഹത്തെ തൊട്ടുണർത്തിയത്.
ഉവ്വ. ആ, ഹ്യൂം തൊട്ട് നോക്കിയത്.
തൊട്ടുണർത്തി വെടിപൊട്ടിച്ചുണർത്തിയത്.
വെടി. അതെ അതെ.
അപ്പൊ അപ്പൊ അദ്ദേഹം എഴുന്നേറ്റിട്ട് പറയാണ്, അപ്പൊ അപ്പോഴേക്ക് ഈ രാജ്ഞി കരയാണ്.
ഉം. ആ, അതെ അതെ. ഉം.
ഈ രാജ്ഞിയുടെ കരച്ചിലിനെ അദ്ദേഹം വളരെ നാടകീയമായിട്ട് അവതരിപ്പിക്കുന്നത് പൈസ എനിക്കത് ഏറ്റവും രസകരമായിട്ട് തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ അവതരണമാണ്.
ആ ആ, ഉവ്വ. ഉം.
അദ്ദേഹം അവതരിപ്പിക്കുന്നത് ഹെക്യൂബ രാജ്ഞിയുടെ കരച്ചിലുമായിട്ടാണ്. ഈ ഹെക്യൂബ രാജ്ഞി പൈസ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും.
ആ, ഓക്കെ.
അതായത് നമ്മുടെ ട്രോജൻ യുദ്ധമുണ്ടല്ലോ.
ഉം, ഉം, ഉം. ആ, ഉവ്വ. ഓക്കെ.
അപ്പൊ ട്രോയിലെ രാജ്ഞിയായിരുന്നു ഹെക്യൂബ.
ഉം. ഉവ്വ. ഉം, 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 ഉം.
അപ്പൊ ട്രോയിലെ രാജ്ഞിയായിരുന്ന നമ്മുടെ പാരീസും പ്രിയാം, പ്രിയാമിന്റെ ഭാര്യയായിരുന്നു ഹെക്യൂബ, പ്രിയാമിന്റെ മകനായിരുന്നല്ലോ പാരീസ്.
ഉവ്വ്. ഉം, ഉം, ഉം. പാരീസ്. ഉം.
അപ്പോ ഈ പാരീസും ഹെക്ടറും രണ്ട് മക്കളാണ്. അപ്പൊ അതിനകത്ത് ഇളയവൻ പാരീസാണ് പോയി ഗ്രീസിൽ പോയി നമ്മുടെ സ്പാർട്ടയിലെ രാജ്ഞിയായ ഹെലനെ അടിച്ചുകൊണ്ട് വരുന്നത്.
അതെ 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 അതെ. ആ, ഗ്രീസിൽ പോയി ആ അടിച്ചുകൊണ്ട് വരുന്നത്.
അപ്പൊ ഈ ഹെലനെ അടിച്ച് തട്ടിക്കൊണ്ട് വന്ന് അതിന്റെ പേരിലാണ് യുദ്ധം നടക്കുന്നത് മുഴുവൻ.
ഉം. ആ, യുദ്ധം നടക്കുന്നത്.
ഈ ഒരു രാജ്ഞിക്ക് വേണ്ടിയിട്ടാണ് അവർ മുഴുവൻ യുദ്ധം മുഴുവൻ ചെയ്യുന്നത്.
അതെ. ആ, ആ. അതെ അതെ ചെയ്യുന്നത്.
അപ്പൊ ഹെലനെ കുറിച്ച് വളരെ രസകരമായിട്ടൊക്കെയുള്ള ലിറ്ററേച്ചറിലൊക്കെ അങ്ങനെ വളരെ ശക്തമായ പറച്ചിലുകളൊക്കെ ഉണ്ടല്ലോ.
ഉ- ഉണ്ട് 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 ഉണ്ട്. ഉം, ഉം. അപ്പൊ ഉം.
അപ്പൊ ഇങ്ങനെ ഹെലൻ മൂലം ഈ പറഞ്ഞ ഇത് മുഴുവൻ എല്ലാം നഷ്ടപ്പെടുകയാണ് ട്രോയ്ക്ക്.
ആ, നഷ്ടപ്പെടുന്നു. കാരണം ഇവര് വിചാരിച്ചിരുന്ന ഒരിക്കലും ആർക്കും ഈ ക- തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു.
തോൽപ്പിക്കാൻ പറ്റില്ല, തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് കരുതിയത്.
അതെ.
കാരണം അവരുടെ അവരുടെ കപ്പൽ സൈന്യം അത്ര, അവരുടെ നാവിക സൈന്യമൊക്കെ വളരെ നല്ലതായിരുന്നു.
അത്ര ശക്തമായ.
പക്ഷെ ഗ്രീക്കുകാർ തന്ത്രം കൊണ്ടും അവരുടെ അവർ വളരെ വാലിയന്റായിരുന്നു.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് അവർ നല്ല യുദ്ധം നടത്തി, ആ യുദ്ധം നടത്തിയാണ് അവർ തോൽപ്പിച്ചത്.
അതെ. ആ,
അത് അതിനെക്കുറിച്ച് വളരെ രസകരമായിട്ട് നമ്മുടെ ക്രിസ്റ്റഫർ മാർലോവില്ലേ, ക്രിസ്റ്റഫർ മാർലോവിന്റെ ഡോക്ടർ ഫോസ്റ്റസ് എന്ന് പറയുന്ന നാടകം, the tragedy of Doctor Faustus.
അതെ. ആ, ഉവ്വ. ഓക്കെ. ഉം. ആ, അതെ അതെ അതെ. ആ ആ.
ആ ഡോക്ടർ ഫോസ്റ്റസ് അദ്ദേഹം ഈ ഡോക്ടർ ഫോസ്റ്റസ് അദ്ദേഹത്തിന് ആഗ്രഹിക്കുന്ന എല്ലാം നേടാനായിട്ട് സാത്താൻ വരം കൊടുക്കുന്നുണ്ട് കുട്ടിച്ചാത്തൻ മെഫിസ്റ്റോഫെലസ്.
ഉം. ആ, നേടാനായിട്ട്. അതെ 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 അതെ.
അപ്പൊ ഈ ഹെലൻ രാജ്ഞി അദ്ദേഹത്തിന് വേണമെന്ന് അദ്ദേഹം പറയണം. അപ്പൊ ഈ ഹെലൻ വരുന്ന സമയത്ത് ഈ മെഫിസ്റ്റോഫെലസിന്റെ മെഫിസ്റ്റോഫെലസ് ഹെലൻ രാജ്ഞിയെ കൊടുക്കുന്ന സമയത്ത് ഈ ഫോസ്റ്റസ് പറയുന്ന ഒരു കാര്യമുണ്ട്.
ആ ആ. ഉം. ഉം.
Was this the face that launched a thousand ships and manned the topless towers of Ilium?
ഉം. ഇരിക്കും.
O sweet Helen, make me immortal with your kiss എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്.
ആ, ഓ, ആ.
എന്ന് പറഞ്ഞാൽ ആയിരം പടക്കപ്പലുകളെ നീറ്റിലിറക്കിയ മുഖമാണോ ഇത്?
ഉം. അതെ.
ട്രോയിലെ അമ്പരചുംബികളായ കെട്ടിടങ്ങൾക്ക് തീ കൊടുത്ത മുഖമാണോ ഇത്? അപ്പൊ ട്രോയി മുഴുവൻ തകരാൻ കാരണം ഈ ഹെലനാണെന്നാണ് പറയുന്നത്.
മുഖമാണത്. അതെ അതെ അതെ.
കാരണം ഇവര് ഗ്രീക്കുകാർ ഈ പറഞ്ഞ യുദ്ധം മുഴുവൻ ചെയ്യാൻ കാരണമാണ്.
ചെയ്യുന്ന
അപ്പൊ ഈ ഹെലനെ പിടിച്ചുകൊണ്ട് വന്നു പിടിച്ചുകൊണ്ട് വന്നു യുദ്ധമായി.
ഉം.
യുദ്ധം കഴിഞ്ഞ് അവസാനം ഈ വയസ്സാം കാലത്ത് ഈ പ്രിയാമും ഹെക്യൂബയും തടവിലാവുകയാണ് ഈ മകൻ കാരണം, മക്കളുടെ കുരുത്തക്കേട് കാരണം.
ഉം. ആ, തടവിലാകുന്നു. അതെ, മക്കൾ മക്കള് മരിക്കുന്നു. അതെ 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 അതെ.
അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ഹെക്യൂബയെ പിടിച്ച് ബന്ധനസ്ഥയാക്കി കൊണ്ടുവരുന്ന സമയത്ത് ഹെക്യൂബ കരയാണ്.
ഉം. ഉം. ഉം.
ഹെക്യൂബ പറയാണ്, വരിക എന്ന് ഞാൻ വരിക എന്ന് പറയുമ്പോൾ വരാനും ഞാൻ പോവുക എന്ന് പറയുമ്പോൾ പോകാനും എനിക്കും ഉണ്ടായിരുന്നു ഭൃത്യന്മാര്.
ഉം. ഉം. ബുദ്ധിമാൻ.
ഞാനും ഒരു കാലത്ത് രാജ്ഞിയായിരുന്നയാളാണ്, വലിയ പ്രതാപത്തിൽ ജീവിച്ചാണ്.
അതെ.
പക്ഷെ ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ എനിക്ക് യാതൊരു പ്രസക്തിയില്ല, കാരണം ഞാൻ തടവുകാരിയാണ് എന്ന് പറഞ്ഞ് അവൾ കരയാണ്.
ജീവിച്ചാണ്. പ്രസക്തിയില്ല. അതെ അതെ അതെ.
ആ കരയുന്നത് ആ ആ ഹെക്യൂബയുടെ കരച്ചിൽ ലത്തീനിലെ ഒരു നല്ല അതിമനോഹരമായ ഒരു പ്രയോഗത്തിലൂടെ അവതരിപ്പിച്ചുകൊണ്ടാണ് കാൻഡി പ്രിഫസ് എഴുതുന്നത്, കാന്റിന്റെ ക്രിട്ടിക് ഓഫ് പ്യൂറിസത്തിന്റെ പ്രിഫസ്.
ആ ആ. അതെ. ഓക്കെ. ആഹാ. ആ.
അപ്പൊ അത് വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് കാന്റ് എന്ന് പറയുന്ന മനുഷ്യൻ ഭീകരനായിരുന്നു. അദ്ദേഹം വളരെ ആർദ്രഹൃദയനായ ഒരു സഹൃദയനായ തത്വശാസ്ത്രം, അതെ തത്വശാസ്ത്രം വളരെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിന്റെ ഉള്ളിലേക്ക് പോകും.
അതെ. ലിറ്റർ ലിറ്ററേച്ചർ മൈൻഡുള്ള. ആ. ഓ.
പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ എന്താ പറയുക ട്രാൻഷൻ ട്രാൻസെൻഡന്റൽ ഡോക്ട്രിൻ ഓഫ് എലമെന്റ്സ് എന്ന് പറയുന്ന ഭാഗമൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് ക്രിപ്റ്റിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്.
അതെ. ആ. ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് തീർച്ചയായിട്ടും അത് ഫിലോസഫിയുടെ ഭാഗമാണ്.
ഉം.
പക്ഷെ അദ്ദേഹം അതിനെ അവതരിപ്പിക്കുന്ന രീതി വളരെ അതിമനോഹരമാണ്, വളരെ വളരെ ക്ലാരിറ്റിയോടുകൂടി.
മനോഹരമാണ്. അതെ അതെ.
അപ്പൊ അദ്ദേഹമാണ് ഈ പറഞ്ഞ ഈ ഈ ക്രിട്ടിക് ഓഫ് പ്യൂറിസം എന്ന് പറയുന്ന ഈ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നിൽ എഴുതുന്ന ഈ പുസ്തകത്തിൽ അദ്ദേഹം അതിമനോഹരമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നത്.
ഉം. അതെ അതെ. ഉം.
അപ്പോ ഇത് ഇദ്ദേഹത്തിന്റെ ഈ ക്രിട്ടിക് ഓഫ് പ്യൂർ റീസണിൽ അദ്ദേഹം വാസ്തവത്തിൽ പറയുന്നത് എന്താണ് റീസന്റെ കപ്പാസിറ്റി എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഉം.
അപ്പോൾ ക്രിട്ടിക് ഓഫ് പ്യൂർ റീസൺ എന്ന് പറയുന്ന ആ വാക്ക് തന്നെ അദ്ദേഹം ഉപയോഗിക്കുന്നത് വളരെ, എനിക്ക് എൻ്റെ ഒരു ഇതനുസരിച്ച് അദ്ദേഹം ഈ പ്യൂർ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത് തന്നെ reason that is not contaminated by any kind of experience.
അതെ അതെ. ഉം, ഉം. ഉം, ഉം. ഉം. ആ. ഉവ്വ്. ഉം. ഉം. അതെ, നോളജ് ഓൾസോ.
ആ എക്സ്പീരിയൻസ് ഒന്നുമില്ലാതെ റീസന്റെ കപ്പാസിറ്റിയെ കുറിച്ച് പറയുന്നത്.
ഉവ്വ്. ഉം. ആ.
ഇപ്പൊ നമ്മുടെ മുമ്പിൽ എന്താണ് ഒരു ഒരു ഗ്ലാസ് ഉണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ ഒരു പാത്രം ഉണ്ടെന്ന് വെക്കുക.
ആ. ഓക്കെ.
അപ്പോൾ ഒരു പാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ പാത്രത്തിന്റെ കപ്പാസിറ്റി നമുക്ക് പറയാം.
അതെ അതെ.
അപ്പൊ നമ്മുടെ പാത്രങ്ങളിലാണ് എഴുതിയിട്ടുണ്ടാവുന്നത് എഴുന്നൂറ്റമ്പത് മില്ലി, അല്ലെങ്കിൽ ഒരു ഒരു ലിറ്റർ, അല്ലെങ്കിൽ ഒന്നര ലിറ്റർ, അല്ലെങ്കിൽ അഞ്ച് ലിറ്റർ കൊള്ളുന്ന പാത്രമാണ്, അല്ലെങ്കിൽ ബക്കറ്റാണെങ്കിൽ പത്ത് ലിറ്റർ.
ആ, മില്ലി, ഒരു ലിറ്റർ. ഉം. ആ. അതെ.
അപ്പൊ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, പത്ത് ലിറ്ററിൽ കൂടുതൽ വെള്ളം ഈ ബക്കറ്റിൽ കൊള്ളില്ല, അല്ലെ?
ഉം. കൊള്ളില്ല, ഒഴിക്കാൻ പറ്റില്ല.
ഇനി പത്ത് ലിറ്ററിൽ താഴെയാണെങ്കിൽ ബക്കറ്റ് നിറയേയില്ല. ഇത് രണ്ടും എനിക്ക് ഉറപ്പിച്ച് പറയാം.
അറിയില്ല. ഉറപ്പിച്ചു.
അപ്പൊ ഇദ്ദേഹം ചിന്തിക്കുന്ന അങ്ങനെയാണ്, എക്സ്പീരിയൻസിന് മുമ്പേ തന്നെ, അതായത് ഏതെങ്കിലും ഈ പുറത്തുള്ള പുറത്തുള്ള മെറ്റീരിയൽ വേൾഡ് മെറ്റീരിയൽ വേൾഡിനെ കുറിച്ചും അതിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ചും അവരുടെ എംപിരിസിസ്റ്റുകളെല്ലാം പറഞ്ഞിട്ടുള്ള ബ്രിട്ടീഷ് എംപിരിസിസ്റ്റ്.
ആ. ആ. അതെ. ആ. പറഞ്ഞിരിക്കുന്നത്. അതെ അതെ.
അപ്പൊ ഇവർ പറയുന്ന എക്സ്പീരിയൻസിൽ നിന്ന് മാത്രമേ നോളജ് ഉണ്ടാവൂ. പക്ഷെ ഇദ്ദേഹം പറയാണ്, എക്സ്പീരിയൻസിന് മുൻപേ തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യമുണ്ട്, ഈ പത്ത് ലിറ്ററിൽ കൂടിയാൽ ഇത് നിറഞ്ഞു കവിഞ്ഞു പോകുമെന്നും പത്ത് ലിറ്ററിൽ താഴെയാണെങ്കിൽ ഇത് നിറയില്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാം.
നോളജ് ഉണ്ടാവും. കവിഞ്ഞു പോകും. ഇത് നിറയില്ല, ഉറപ്പിച്ചു പറയാം.
കാരണം ഇതിന്റെ കപ്പാസിറ്റി പത്ത് ലിറ്റർ ആയതുകൊണ്ട്.
പത്ത് ലിറ്റർ ആയതുകൊണ്ട്.
അപ്പൊ അതുകൊണ്ട് പത്ത് ലിറ്റർ പാലോ പത്ത് ലിറ്റർ വെള്ളമോ പത്ത് ലിറ്റർ എണ്ണ എന്തോ ആയിക്കോട്ടെ, അതെനിക്ക് അതിനകത്ത് അതിനെക്കുറിച്ച് എനിക്ക് ഇത് പത്ത് ലിറ്റർ ആണെന്നുള്ളത് എനിക്ക് പറയാനായിട്ട് അതിനകത്ത് വെള്ളവും നിറയ്ക്കേണ്ട കാര്യമില്ല, എണ്ണയും നിറയ്ക്കേണ്ട കാര്യമില്ല, ഒന്നുമില്ല.
ഉം. അതെ. നിറയ്ക്കേണ്ട കാര്യമില്ല.
പക്ഷെ അതിനകത്ത് എണ്ണയാണോ പത്ത് ലിറ്റർ എണ്ണയാണോ പത്ത് ലിറ്റർ വെള്ളമാണോ പത്ത് ലിറ്റർ പാലാണെന്നുള്ളത് തൊട്ട് നോക്കിയാൽ അറിയാം, അത് നോക്കിയാൽ അറിയാം.
തൊട്ട് നോക്കിയാൽ.
ആ എക്സ്പീരിയൻസ് അറിയാൻ പറ്റും.
ഓക്കെ.
എക്സ്പീരിയൻസ് മുമ്പേ പറയാവുന്ന കാര്യം പത്ത് ലിറ്ററാണ് ഇതിന്റെ കപ്പാസിറ്റി എന്ന്.
ഓ അതെ, ഇത് ഉൾക്കൊള്ളാനുള്ള കഴിവ് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതോ എന്ന് പറഞ്ഞാൽ റീസൺ ഉൾക്കൊള്ളാൻ പറ്റുന്നതിന്റെ പരിധി എന്താണ് എന്ന് സർവേ ചെയ്യണം.
ഓക്കെ. അതെ, okay.
So Kant was primarily a surveyor, surveyor, surveyor.
ആ, ഉം. അതെ അതെ.
He was a surveyor who surveyed the very capacity of reason.
ഉം.
How far can reason go as an agent of knowledge?
Reason, അതെ. ഉം. go, അതെ. ഉം, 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 ഉം.
How can uh, how far can reason claim uh, knowledge എന്ന് പറയുന്നത്?
ഉം. Claim, അതെ അതെ അതെ.
അപ്പം അത് വലിയൊരു ഒരു തിരിച്ചറിവാണ്.
ആ, തിരിച്ചറിവാണ്. ഉം, ഉം, ഉം.
അപ്പൊ അദ്ദേഹം പറയാണ്, അതിനുവേണ്ടി അദ്ദേഹം പറയാണ് ചില പ്രീ കണ്ടീഷൻസ് ഉണ്ട് റീസൺ, ചില റീസൺ ചില പ്രീ റിക്വിസിറ്റ്സ് ഉണ്ട്, ചില പ്രീ കണ്ടീഷൻസ് ഉണ്ട്, പിന്നെ അതിന് ചില പ്രീ ഡിസ്പോസിഷൻസ് ഉണ്ട്.
അതെ. ഉം, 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 ഉം. ഡിസ്പൊസിഷൻസ് ഉണ്ട്. ഓക്കെ.
ഇതിനെയെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ പ്രകൃതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രമേ നോളജായിട്ട് മാറുള്ളൂ.
നോളജായിട്ട് മാറുള്ളൂ.
അപ്പൊ അദ്ദേഹം പറയാണ് റീസണിന്റെ ഉദാഹരണത്തിന് അദ്ദേഹം രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്.
ഉം,
ഒന്ന് സെൻസിബിലിറ്റി, ഒന്ന് അണ്ടർസ്റ്റാൻഡിങ്.
ഉം.
അപ്പൊ എന്ന് പറഞ്ഞാൽ സെൻസിബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ അറിയാം.
അണ്ടർസ്റ്റാൻഡിങ്. അതെ അതെ.
ഇന്ദ്രിയങ്ങളിലൂടെ ഒരു കാര്യം അറിയണമെങ്കിൽ അതിന് സ്പേസും വേണം, ടൈമും വേണം.
ആ, ടൈമും വേണം. അതെ, പറ്റുള്ളൂ.
അപ്പൊ അതിലൂടെ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ വളരെ ലളിതമായിട്ടാണ് പറയാം, കാരണം അതിനെ കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഉവ്വ്. ഉം, ഉം. അതെ അതെ.
അപ്പൊ സ്പേസിലൂടെയും ടൈമിലൂടെയും മാത്രമേ നമുക്ക് ഇതിനെ അറിയാൻ പറ്റുള്ളൂ.
ഉവ്വ്. ഉം.
അപ്പോൾ ടൈമിലൂടെയാണ് നമുക്ക് ഗ്രഡേഷൻ ഒക്കെ അറിയുന്നത്, ബിഫോർ ആഫ്റ്റർ എന്നൊക്കെ അറിയുന്നത്.
അതെ അതെ അതെ. ആ, അതെ.
അപ്പോൾ സ്പേസിലാണ് നമുക്ക് ഈ പറഞ്ഞ മറ്റേ എന്താ പറയുന്നത് ഓരോ സാധനത്തിന്റെ പ്രോക്സിമിറ്റി എന്നൊക്കെ അറിയാൻ പറ്റുന്നത്.
ആ, അതെ അതെ, അറിയാൻ പറ്റുള്ളൂ.
അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഫിസിക്കൽ സാധനത്തെ, ഇപ്പൊ പയസ് എന്റെ വലതുവശത്ത് ഇരിക്കുന്നതെന്ന് എനിക്കറിയാൻ പറയാൻ പറ്റുന്നത് എനിക്ക് സ്പേസിനെ കുറിച്ചുള്ള കോൺസെപ്റ്റ് ഉണ്ട്.
അതെ. സ്പേസിനെ കുറിച്ച് അറിവുള്ളതുകൊണ്ടാണ്.
അല്ലെങ്കിൽ ഞാൻ പയസിന്റെ ഇടതുവശത്ത് ഇരിക്കുന്നത് പയസ് അത് പയസ് കണ്ണടച്ചാലും ഈ സ്പേസ് പയസ് കണ്ടാലും പയസിന് ഇല്ലെങ്കിലും പൈസ പറയാൻ പറ്റും.
ആ, പറ്റും പറ്റും. ഉം.
അപ്പൊ എന്ന് പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ അത് അതിനുള്ള കപ്പാസിറ്റി നമ്മുടെ റീസണിന്റെ ഭാഗമാണ്.
ഉവ്വ. ഉം.
ഇനി അതുപോലെ തന്നെ കാണുന്ന കാര്യങ്ങളെ പല രീതിയിൽ പ്രോസസ്സ് ചെയ്ത് അറിവാക്കാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് കാറ്റഗറികൾ നമ്മുടെ റീസൺ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ആ അതിനുള്ള അതിനുള്ള കഴിവുണ്ട്.
ഓക്കെ.
അപ്പൊ ഈ കഴിവുകളോട് കൺഫേം ചെയ്യണം, അല്ലെങ്കിൽ ഈ നമ്മുടെ നമ്മുടെ ഈ റീസണുള്ള ഈ കഴിവുകളോട് കഴിവുകളോട് കൺഫേം ചെയ്യണം പുറത്തുള്ള ലോകം.
ആ, കൺഫേം ചെയ്യണം ചെയ്യണം. ഓക്കെ. ഒരു പക്ഷേ ഈ ഇപ്പൊ ആ, സൂരജ് പറഞ്ഞനുസരിച്ച് സ്പേസ് ആൻഡ് ടൈം അവിടെ നിന്നാണ് നമുക്ക് നോളജ് ഉണ്ടാകുന്നത് പറഞ്ഞു.
അതെ,
ഇത് നമുക്ക് ഇൻഡ്യൂഷനും കൂടെ ഇല്ലേ? അത് ഈ പറഞ്ഞ പന്ത്രണ്ട് ഫാക്കൽറ്റീസിൽ വരുന്നുണ്ടോ ഈ?
ഫോം ഫോംസ് ഓഫ് ഇൻറ്റ്യൂഷൻ എന്നാണ് പുള്ളി ഇതിനെ വിളിക്കുന്നത് തന്നെ.
ആ ആ ഓക്കെ ഓക്കെ. ആ,
ഇൻറ്റ്യൂഷൻ, ഫോംസ് ഓഫ് ഇൻറ്റ്യൂഷൻ എന്നാണ് ഈ ആദ്യത്തെ ഈ ഈ സ്പേസിനെ ടൈമിനെ അദ്ദേഹം വിളിക്കുന്നത്.
അതെ.
അപ്പൊ അദ്ദേഹത്തിന് രണ്ട് ഫോംസ് ഓഫ് ഇൻറ്റ്യൂഷൻ പന്ത്രണ്ട് കാറ്റഗറികളാണ്. അപ്പൊ അതുകൊണ്ട് ചിലർ പറയാറുണ്ട് പതിനാല് കാറ്റഗറികൾ എന്ന് പറയാറുണ്ട്.
കാറ്റഗറികളാണുള്ളത്. കാറ്റഗറി. ഓക്കെ. ആ,
ഇത് അരിസ്റ്റോട്ടലിന്റെ കാറ്റഗറിയിൽ നിന്ന് വ്യത്യസ്തമാണ്. അരിസ്റ്റോട്ടലിന് പത്ത് കാറ്റഗറികളാണ്, one substance and nine accidents.
അതെ അതെ അതെ. പറ്റി ആ, ഉണ്ടായിരുന്നു. Okay.
അത് categories are the modes of existence of finite beings എന്ന് അദ്ദേഹം പറയുന്നത്.
ഫൈനൈറ്റ് ബീങ്സ്. അതെ അതെ.
ഫൈനൈറ്റ് ബീങ്സ് അല്ലെങ്കിൽ സാധാരണ ഇത് സാധനങ്ങൾ നിലനിൽക്കുന്ന രീതിയാണ്.
ഉം. അതെ, നടക്കുന്നു.
ഇരിക്കുന്നു, കിടക്കുന്നു, നിൽക്കുന്നു എന്നൊക്കെ പറയുന്നതാണ്.
അതെ.
അത് ടൈം, അതുപോലെ കോസാലിറ്റി, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
ടൈം. ഉം. അതെ. ഉം.
അപ്പൊ അത് ആണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ സബ്സ്റ്റൻസും ആക്സിഡൻസും ആയിട്ട് പറയുന്നത് പത്തെണ്ണം, ഒൻപത് ആക്സിഡൻസും ഒരു സബ്സ്റ്റൻസും. പക്ഷെ ഇവിടെ പറയുന്നത് പന്ത്രണ്ട് കാറ്റഗറികൾ എന്ന് പറഞ്ഞാൽ ഈ റീസണിന്റെ റിക്വയർമെന്റ്സും റീസണിന്റെ റീസണിന്റെ സ്ട്രക്ചറാണ്. അപ്പൊ ഈ സ്ട്രക്ചറിനോട് കൺഫേം ചെയ്യാത്തിടത്തോളം കാലം ഈ പുറത്തുള്ള ഒരു സാധനവും ഇത് ആവില്ല.
സ്ട്രക്ചറാണ്. അതെ. ഉം.
അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞാല് പൈസ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് നമ്മൾ കാണുന്ന ലോകം പോലെയാണ് എല്ലാവരും കാണുന്നത്.
അതെ അതെ. നമുക്ക് അപഗ്രഥിക്കാനാവില്ല. ഉം. ഉം. അതെ.
അങ്ങനെയല്ല.
അല്ല അല്ല അല്ല,
ഇപ്പൊ നമ്മൾ കാണുന്ന എല്ലാ കളറുകളും മൃഗങ്ങൾ കാണുന്നില്ല.
കാണുന്നില്ല. ഉം.
അപ്പൊ നമ്മൾ കാണുന്ന പച്ച ചിലപ്പോൾ മൃഗം കാണുന്നത് വേറെ ആയിട്ടായിരിക്കും, അല്ലേ?
വേറെ കളറായിട്ടായിരിക്കും. അതെ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മൾ കാണുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നതെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു.
കളറിൽ നമ്മളെല്ലാം കളറായിട്ട് കാണുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ മനുഷ്യന്റെ റീസണും മനുഷ്യന്റെ കാഴ്ചശക്തിക്കും ഇതുപോലുള്ള പല കപ്പാസിറ്റികളും പല ജന്തുക്കൾക്കും പല രീതിയിലാണ്.
അതെ. ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ ഹ്യൂമൻ റീസണിന്റെ കപ്പാസിറ്റിയെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്.
അതെ അതെ. ഉം, ഉം, ഉം.
അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുന്നത്, ഇപ്പൊ ചില കാര്യങ്ങൾ, ഉദാഹരണത്തിന് നമ്മുടെ ശബ്ദം നമ്മൾ പറയുന്നത് ഇരുപത് ഹെർട്സിൽ താഴെയും ഇരുപതിനായിരം ഹെർട്സിന് മുകളിലുള്ളതും മനുഷ്യന് കേൾക്കാൻ പറ്റില്ല, അല്ലെ?
ഉം. കേൾക്കാൻ പറ്റില്ല. ഉം.
അല്ലെങ്കിൽ നമ്മുടെ ലൈറ്റ്, നമ്മുടെ ഈ സ്പെക്ട്രം ഓഫ് ഇതില്ലേ, നമ്മുടെ ലൈറ്റ്, ആ സൂപ്പർ സോണിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ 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 വേവ്സിന്റെ വേവ്സിന്റെ നമ്മൾ ഇത് പറയുന്ന അതിന്റെ സ്പെക്ട്രം നമ്മൾ നോക്കുമ്പോൾ, അതിന്റെ സ്കെയിൽ നോക്കുമ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ വിസിബിൾ ലൈറ്റ് എന്ന് പറയുന്നത് ചെറിയൊരു ഭാഗം മാത്രമാണ്.
ആ, അതെ. ലൈറ്റ് സൂപ്പർസോണിക് ഒക്കെ. ആ, വേവ്സിന്റെ വളരെ കുറ- കുറച്ചുള്ളൂ. ഉം, അതെ അതെ.
അതിന് അതിന് മുകളിലുള്ളതുണ്ട്, അതായത് വേവ് ലെങ്ത് കൂടിയതും അതേസമയം ഫ്രീക്വൻസി കുറഞ്ഞതും, ഉദാഹരണത്തിന് ഇൻഫ്രാറെഡ് എന്ന് പറയുന്നത്.
കുറഞ്ഞതുണ്ട്.
ഇനി അതല്ലെങ്കിൽ ഫ്രീക്വൻസി കൂടിയത് അൾട്രാ വയലറ്റ് എന്ന് പറയുന്നത്.
ഇൻഫ്രാറെഡുകളുണ്ട്. അൾട്രാ വയലറ്റ് ഉണ്ട്.
അൾട്രാ വയലറ്റ് നമ്മൾ കാണുന്നില്ല, ഇൻഫ്രാറെഡ് നമ്മൾ കാണുന്നില്ല.
ഒരിക്കലും കാണാൻ പറ്റില്ല. കാണുന്നില്ല.
ഇനി അതുപോലുള്ള ഒരുപാട് എക്സ്റേസ് അല്ലെങ്കിൽ ഗാമ റേസ് ഇതൊന്നും നമ്മൾ കാണുന്നില്ല.
അതെ, കാണുന്നില്ല.
അതുപോലെ തന്നെയാണ് ശബ്ദവും.
അതെ.
ഇരുപത് ഹെർട്സിൽ താഴെയുള്ളത് ഇരുപതിനായിരം ഹെർട്സ് മുകളിലുള്ളത് നമ്മൾ കേൾക്കുന്നില്ല.
മുകളിലോട്ട്. ഉം, അതെ.
അപ്പൊ നമ്മുടെ നമ്മുടെ കപ്പാസിറ്റിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
പറഞ്ഞിരിക്കുന്നത്. അതെ, ലിമിറ്റ്.
നമുക്ക് കാണാൻ പറ്റുന്നതിന്റെ ലിമിറ്റ്, നമുക്ക് കേൾക്കാൻ പറ്റുന്നതിന്റെ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുന്നതിന്റെ ലിമിറ്റാണ് ഞാൻ പറയുന്നത്.
അതെ. ലിമിറ്റ് കാന്റ് പറയുന്നത്. അതെ, വളരെ കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
Thank you.
അതെ അതെ.
അല്ല, അപ്പൊ അങ്ങനെ ആ- അറിയാൻ പറ്റുന്നതിന്റെ ലിമിറ്റാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അറിയാൻ പറ്റുന്നതിന്റെ ലിമിറ്റ് ഇപ്പൊ നമുക്ക് അത് അങ്ങനെ കുറെ സ്പെസിഫിക്കേഷൻസ്. ഉദാഹരണം, നമ്മുടെ വണ്ടിയുടെ ടയർ വണ്ടിയുടെ ടയർ കാണുമ്പോൾ നമ്മൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ടി എച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവില്ലേ, അല്ലെങ്കിൽ എൺപത്തിനാല് എൺപത്തെട്ട് എന്നൊക്കെ പറയുന്നത്, അതിന്റെ ലോഡ് റേറ്റിംഗ്, സ്പീഡ് റേറ്റിംഗ് ഒക്കെ.
ടയർ. ആ ആ എഴുതിയിട്ടുണ്ടാവും.
അപ്പൊ ഈ ടയർ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറയും, ചില കടയിൽ ചെന്ന് കഴിയുമ്പോൾ ടയറിന് ഇന്ന വിലയ്ക്ക് തരാൻ പറയും.
അതെ അതെ അതെ.
വേറൊരാള് അതേ വലിപ്പമുള്ള ടയർ വേറെ കുറച്ചുകൂടെ വില താത്തി തരാൻ പറയും.
വില താഴ്ത്തി തരാമെന്ന് അവൻ പറ്റിക്കുന്നതാണ്.
അപ്പൊ നമ്മൾ നമ്മുടെ വിചാരം എന്താണ്? മറ്റേ പറ്റിക്കുന്നതാണ്. പറ്റിക്കുന്നതല്ല ശരിക്കും പറഞ്ഞാൽ. അവൻ റേറ്റിംഗ് താഴെയുള്ള ടയറാക്കി തരുന്നത്.
ടയറായി തരുന്നത്. ആ,
ചിലപ്പോൾ അത് ലോഡ് റേറ്റിംഗ് താഴെയായിരിക്കും, സ്പീഡ് റേറ്റിംഗ് താഴെയായിരിക്കും.
ആയിരിക്കും.
അപ്പൊ ഒരു നമ്പറിലുള്ളതാണെങ്കിൽ ചിലപ്പോൾ അത് ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡ് പോകാതെ, അല്ലെങ്കിൽ ഇരുന്നൂറ്റി, നമുക്ക് ഇവിടെ അറിയാമല്ലോ, ഇവിടെ നല്ല സ്പീഡിൽ വണ്ടികൾ ഓടുന്നതാണ്.
ആ, അതെ, ഓടിക്കുക. അതെ.
അതേസമയം ലോഡ് ചില ചിലത് നാനൂറ് കയറ്റാൻ പറ്റുള്ളൂ, ചിലത് അഞ്ഞൂറായിരിക്കും പറ്റുക.
അഞ്ഞൂറായിരിക്കും.
അപ്പൊ കൂടുതൽ ലോഡ് കയറ്റാൻ പറ്റുന്നതും കൂടുതൽ സ്പീഡിൽ പോകാൻ പറ്റുന്നതുമായിട്ടുള്ള ടയർ അതേ വലിപ്പം തന്നെയുള്ളതാണെങ്കിലും അതിന് വില കൂടുതലായിരിക്കും.
വില കൂടുതലായിരിക്കും.
പക്ഷെ നമുക്ക് ആ നമ്പർ കാണുമ്പോൾ അറിയാം ഈ ടയർ ഇട്ട് ഇതിൽ കൂടുതൽ സ്പീഡിൽ ഓടിക്കുന്നത്.
അതെ.
നമ്മുടെ ഇവിടുത്തെ വണ്ടികളിലൊക്കെ പറഞ്ഞാൽ എഴുതിയിട്ടില്ല ഇരുന്നൂറ്റി പത്തിൽ കൂടുതൽ പോകരുത്, അല്ലെ?
ഇരുന്നൂറ്റി പത്ത് പോകാറുണ്ട്.
ഇപ്പൊ നമ്മുടെ വണ്ടിയിലൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഇരുന്നൂറ്റി പത്തിൽ കൂടുതൽ പോകരുത്, അല്ലെങ്കിൽ മുന്നൂറിൽ കൂടുതൽ പോകരുത്, സ്പോർട്സ് വണ്ടികളുടെ ചില എഴുതിയിട്ടുണ്ടാവും.
അതെ അതെ
അപ്പൊ അതിന്റെ കാരണം ഈ ടയറിന്റെ സ്പെസിഫിക്കേഷൻ, ടയറിന്റെ കപ്പാസിറ്റി ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ Kant warns of of our own limits.
അതെ. അത്ര കപ്പാസിറ്റി ഉള്ളൂ. അതെ. മനുഷ്യ ബുദ്ധിക്ക് ഇല്ല. അതെ.
നിങ്ങളുടെ റീസൺ ഇതിനപ്പുറത്തേക്ക് പോകാനുള്ള ലിമിറ്റ്, ഒരു ശക്തിയില്ല, ഇത്രയൊക്കെ പറ്റുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല.
ഈ പന്ത്രണ്ട് കാറ്റഗറികളിൽ പെടുന്നതും രണ്ട് ഫോംസ് ഓഫ് ഇന്റ്യൂഷൻ, സ്പേസിലൂടെയും ടൈമിലൂടെയും വരുന്നതുമല്ലാത്ത ഒന്നും നിങ്ങളുടെ നോളജ് ആകില്ല.
ആവില്ല, ആവില്ല.
പക്ഷേ അദ്ദേഹം പറയണ, പക്ഷെ അതുകൊണ്ട് റീസൺ തൃപ്തി അടയുന്നുണ്ടോ?
ആ, ഇല്ല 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 ഇല്ല.
റീസൺ തൃപ്തി അടയുന്നില്ല. അദ്ദേഹം പറയണം, പക്ഷെ reason has got the tendency to go beyond its own limit.
Cravings ഉണ്ട് ഉണ്ട് ഉണ്ട്.
Cravings ഉണ്ട്, അത് എക്സാക്ട്ലി. ആ ക്രേവിങ്സ് ഉള്ളതുകൊണ്ട് റീസൺ എന്ത് ചെയ്യും?
അതെ അതെ അതെ. ആ,
റീസൺ അതിനപ്പുറത്തേക്ക് കടന്ന് ചിന്തിക്കാൻ നോക്കും.
നോക്കും.
ആ ചിന്തി അപ്പുറത്തേക്ക് കടന്ന് ചിന്തിക്കാൻ നോക്കുന്നിടത്ത് വരുന്ന കാര്യങ്ങളാണ് ഈ God, world, soul.
God. അതെ. world. Soul.
World as a whole എന്നാണ് അദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ ലോകം, സോൾ എന്നൊക്കെ പറയുന്നത്.
അതെ അതെ. ഉം, ഉം, ഉം. അതെ അതെ.
അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ആ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ഒരു സർട്ടൻ നോളജ് ഉണ്ടാകില്ല.
ഉണ്ടാവില്ല. ഉം, ഉം, ഉം.
കാരണം ഈ ലോകം ഏത് രീതിയിലാണോ കാണപ്പെടുന്നത് അത് അറിയാൻ നിങ്ങളുടെ യുക്തിക്കൊരു കപ്പാസിറ്റി ഉണ്ട്.
ആ,
ആ കപ്പാസിറ്റിക്ക് അനുസരിച്ച് മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
കപ്പാസിറ്റി പറ്റുള്ളൂ.
ആ അറിയാൻ പറ്റുന്നതിന് അദ്ദേഹം വിളിക്കുന്ന പേരാണ് ഫിനോമിനൻ.
ഫിനോമിനൻ. ഓക്കെ.
ഇനി അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ എന്തൊക്കെ, എങ്ങനെയാണ് അത് യഥാർത്ഥത്തിലുള്ളതെന്ന് നമുക്കറിയില്ല. അതിനെ അദ്ദേഹം വിളിക്കുന്ന പേരാണ് noumenon. Thing in itself എന്ന് പറയുന്നത് ന്യൂമനൻ.
okay. അതെ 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 അതെ.
ഫിനോമിനൻ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഫിനോമിനിൽ മറ്റേ ജ്ഞേയ എന്താ പറയുന്നത്, നമ്മുടെ അജ്ഞേയം എന്നൊക്കെ പറയുന്നത് അജ്ഞേയം, അപ്പൊ ജ്ഞേയം എന്നാണോ പറയുന്നത് എനിക്കറിയില്ല, അങ്ങനെയായിരിക്കും.
അജ്ഞാതമായ. അതെ അതെ. ഉം. അജ്ഞേയം. അതെ അതെ അതെ. ജ്ഞേയം. അതെ.
അപ്പൊ അല്ലെങ്കിൽ ജ്ഞാതമായത് എന്താ എനിക്കറിയില്ല കേട്ടോ, അത് അജ്ഞേയനാണെന്ന് പറയുന്നത്.
അതെ അതെ അതെ. ദൈവം അജ്ഞേയനാണ് എന്നൊക്കെ പറയാ.
അപ്പൊ ഈ അറിയാൻ പറ്റുന്നത് ഈ പറഞ്ഞ ഈ ഫിനോമിനനാണ്.
അതെ. ഉം.
ന്യൂമനന് നമുക്ക് അറിയാൻ പറ്റില്ല.
ഇല്ല. ആ
അപ്പൊ ഈ ന്യൂമനൻ എങ്ങനെയാണ് എന്ന് നമുക്ക് ആർക്കും നമുക്ക് ഡിപിക്ട് ചെയ്യാൻ പറ്റില്ല.
ആ ഇല്ല. ആ
ഇനി റീസന്റെ ഒരു ടെൻഡൻസി അനുസരിച്ച് റീസൺ എപ്പോഴും അതിനപ്പുറത്തേക്ക് പോകാനുള്ള ഒരു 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 ചോദനയുണ്ട്, അല്ലെങ്കിൽ അതിനുള്ളൊരു ഒരു പ്രേരണയുണ്ട്.
ആ ഉണ്ട്.
അപ്പൊ റീസൺ അങ്ങനെ പോവുകയും ചെയ്യും.
പ്രേരണയുണ്ട്.
അങ്ങനെ പോകുന്ന ആ ഭാഗത്ത് വരുന്ന ചോദ്യങ്ങളാണ് ഈ പറഞ്ഞ ഈ ഗോഡ്, വേൾഡ്, അതുപോലെ സോൾ എന്നൊക്കെ പറയുന്നത്.
പോവുകയും ചെയ്യും. ഗോഡ്, വേൾഡ്, സോൾ എന്ന് പറയുന്നത്. അതെ.
അപ്പൊ അദ്ദേഹം പറയുകയാണ്, അപ്പൊ ഈ ദൈവം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ക്രിട്ടിക് ഓഫ് പ്യൂർ റീസൺ എന്ന് പറയുന്നതിൽ അദ്ദേഹം പറയും, you cannot have any metaphysical certainty about God.
God.
You cannot have any epistemological certainty about God. അപ്പൊ കാരണം അവിടെ ഒരു ലിമിറ്റഡ് ലിമിറ്റഡ് ആണ്.
ലിമിറ്റഡ് ആണ്, ലിമിറ്റഡ് ലിമിറ്റഡ് ആണ്.
അപ്പൊ അങ്ങനെ പക്ഷെ എന്ന് കരുതിക്കൊണ്ട് റീസൺ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതല്ലോ.
അതെ അതെ ആ
അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് അടുത്ത ക്രിട്ടിക്കിലേക്ക് പോകുന്നത്, അദ്ദേഹം critic of practical reason.
ആ Okay.
അങ്ങനെ അദ്ദേഹം പറയുന്നത് God comes as a moral necessity. ദേഹം അവിടെയാണ്.
Moral necessity.
അപ്പൊ മൊറാലിറ്റിയുടെ ഒരു പോസ്റ്റുലേറ്റ് ആയിട്ട് അവിടെ ദൈവം വരികയാണ്.
ദൈവം വരുന്നു.
അപ്പൊ ഈ ദൈവം ഉണ്ടെങ്കിൽ മാത്രമേ മോറലായിട്ട് ജീവിക്കുന്നതിന് മനുഷ്യന് ആ നിന- നിനക്ക് നീ നീ നന്നായിട്ട് ജീവിച്ചാൽ നിനക്ക് ഒരു സമ്മാനം വേണ്ടേ?
അതെ, ആട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ, വേണം വേണം. അതെ, ശിക്ഷ വേണം.
നീ മോശമായിട്ട് ജീവിച്ചാൽ നിനക്കൊരു ശിക്ഷ വേണ്ടേ? അപ്പൊ ഈ നന്നായി ജീവിക്കുന്നതിന് സമ്മാനവും ഇതിന് എന്താ പറയുന്നത്, മോശമായിട്ട് ജീവിച്ചാൽ അത് ശിക്ഷയും.
ആ ആ ശരി ശരി.
ശിക്ഷയെ കുറിച്ച് അദ്ദേഹം കൂടുതൽ പറയുന്നില്ല.
ഇത് സമാനത്തെ കുറിച്ച് പറഞ്ഞു.
സമ്മാനം, അതായത് സുമ്മും പോലും എന്നാണ് പറയുന്നത്, അൾട്ടിമേറ്റ് ഗുഡ്, അതിന്റെ വലിയ ഗുഡ്.
ആ, അതെ, ഗുഡ്.
ആ സുമ്മും പോലും നിങ്ങൾക്ക് തരുന്ന ഗ്യാരണ്ടറാണ് ദൈവമാണ്.
ദൈവമാണ്. അതെ, ഫ്രീഡം വേണം.
അപ്പൊ അതിന് നിങ്ങൾക്ക് എന്ത് വേണം? ഫ്രീഡം വേണം.
അതെ
അപ്പൊ ഫ്രീഡം പറയുന്നതാണ് ഈ പറഞ്ഞ ഈ വേൾഡിനെ കുറിച്ചൊക്കെ പറയുന്നത്. പിന്നെ ഇമ്മോർട്ടാലിറ്റി ഓഫ് സോൾ.
അതെ, സോള്.
കാരണം ഈ ഈ ലോക ജീവിതം കഴിഞ്ഞിട്ട് ഈ സമ്മാനം മേടിക്കാൻ നീ ജീവിച്ചിരിക്കണ്ടേ?
അതെ, ഉം. നീ ജീവിച്ചിരിക്കണം.
അപ്പൊ അതുകൊണ്ട് ഇമ്മോർട്ടാലിറ്റി ഓഫ് the soul. അപ്പൊ അത് ഇത് മൂന്ന് ഈ പോസ്റ്റുലേറ്റ് ആവുന്നത് അങ്ങനെയാണ്, മൊറാലിറ്റിയുടെ പോസ്റ്റുലേറ്റ് ആണ്
അതെ അതെ. എലിവേറ്റർ പറഞ്ഞാൽ ഞാൻ നല്ല ഓട്ടോ ഓടി പൂർത്തിയാക്കി.
പൂർത്തിയാക്കി എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി.
അതെ.
അപ്പൊ ഈ ശരിക്കും പറഞ്ഞ അതുകൊണ്ട് ഈ പറഞ്ഞ ദൈവം എന്ന് പറയുന്നത് വാസ്തവത്തിൽ even though it is not a metaphysical necessity or even even
Epistemological reality,
or, or an epistemological reality, we can posit God as a moral necessity, as a ground for
moral necessity.